RAHUL MAMKOOTATHIL വിഷയത്തിൽ രാഹുലിനെ അനുകൂലിച്ചും അതിജീവിതയെ അധിക്ഷേപിച്ചും മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. മഹിളാ കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ ജനറൽ സെക്രട്ടറി ബിന്ദു ബിനുവാണ് അധിക്ഷേപം നടത്തിയത്. രാഹുലിനൊപ്പമുള്ള ചിത്രവും പങ്കുവച്ചാണ് ഫേസ്ബുക്ക് പോസ്റ്റ്. വിവരങ്ങളുമായി സുജു ടി ബാബു ചേരുന്നു. സുജു, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഉമ, ഇത് തുടർച്ചയായ സംഭവങ്ങളാണ്. പത്തനംതിട്ടയുടെ മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി ബിന്ദു ബിനുവാണ് ഈ അധിക്ഷ അതിജീവിതയെ അധിക്ഷേപിച്ചും എന്നാൽ രാഹുലിനെ പിന്തുണച്ചും വളരെ മോശപ്പെട്ട രീതിയിൽ ഫേസ്ബുക്കിലൂടെ പ്രതികരണം നടത്തിയിരിക്കുന്നത്. ഇത്തരം പ്രതികരണത്തിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, ഇതിനിടയിൽ ഈ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ അടിയിൽ വന്ന് ബിന്ദു ബിനു പോസ്റ്റ് ചെയ്തതിനേക്കാൾ വളരെ മോശമായി ഒരുപക്ഷെ നമുക്ക് ക്ഷമിക്കണം സംരക്ഷണ യോഗ്യമല്ലാത്ത തരത്തിലുള്ള കമന്റുകളും ഇട്ട് അതിജീവിതയെ വല്ലാത്ത തരത്തിൽ അതിജീ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ഈ കമന്റുകളും വരുന്നുണ്ട്. അതിന് ഈ യൂത്ത് ക്ഷമിക്കണം മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി അത്തരമൊരു അവസരം ഒരുക്കി കൂടി കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും കോൺഗ്രസ് നടപടി സ്വീകരിച്ചു എന്ന് പറയുമ്പോൾ കോൺഗ്രസിന്റെ ഭാഗമായി നിൽക്കുന്ന ഈ ബിന്ദു ബിനു കഴിഞ്ഞ തവണ ഈ ദേവസ്വം ബോർഡ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിന്റെ, യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിന്റെ പേരിൽ ജയിൽ ജയിൽവാസം അനുഭവിച്ച നേതാവ് കൂടിയാണ്.
ഇതിലാണ്.
പത്തനംതിട്ട ജില്ലയിലെ അറിയപ്പെടുന്ന യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകയാണ് ബിന്ദു ബിനു. അങ്ങനെ രാഹുലിനെതിരെ നടപടി സ്വീകരിച്ചെന്ന് അവകാശപ്പെടുമ്പോഴാണ് കോൺഗ്രസ് പാർട്ടിയിലെ പ്രമുഖർ തന്നെ അതിജീവിതയെ അധിക്ഷേപിച്ച് രംഗത്തെത്തുന്ന വിരോധാഭാസവുമുണ്ട്.
ശരി, സുജു ടി ബാബുവാണ് വിശദവിവരങ്ങൾ നൽകിയത്.